ഒരിക്കൽ പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ ഒരു ഗ്രാമത്തിൽ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. ഒരു കാലത്ത് അയാൾ ആ ഗ്രാമത്തിലെ ബഹുമാനിക്കപ്പെടുന്ന സ്നേഹസമ്പന്നനായ ഒരു കുടുംബനാഥനായിരുന്നു. എന്നാൽ പതിയെ പതിയെ മദ്യപാനം എന്ന ദുശീലം ഒരു ചിലന്തി വല പോലെ അയാളുടെ ജീവിതത്തെ വരിഞ്ഞു മുറുക്കി. അയാളുടെ ദിവസങ്ങൾ തുടങ്ങിയതും അവസാനിച്ചതും മദ്യലഹരിയിലായിരുന്നു. വീട്ടിൽ സമാധാനത്തിനു പകരം വഴക്കും ബഹളവും നിറഞ്ഞു. അയാളുടെ ഭാര്യയുടെ കണ്ണുനീർ തോർന്നിട്ട് നാളുകളേറെയായിരുന്നു. കുട്ടികൾ അച്ഛനെ ഭയത്തോടെ നോക്കി തുടങ്ങി. ഈ ശീലം ഉപേക്ഷിക്കണമെന്ന് അയാൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ഓരോ രാത്രിയും ലഹരിയുടെ പിടിയിലമരുമ്പോൾ നാളെ മുതൽ ഞാൻ നിർത്തി എന്നയാൾ സ്വയം വാക്കുകൊടുക്കും. എന്നാൽ നേരം പുലരുമ്പോൾ ശരീരവും മനസ്സും വീണ്ടും ആ വിഷത്തിനായി കേഴും. താൻ ആ ശീലത്തിന്റെ ഒരു അടിമയാണെന്നും അതിൽ നിന്നൊരു മോചനമില്ലെന്നും അയാൾ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ ഇരിക്കെ ജ്ഞാനിയും ശാന്തനുമായ ഒരു സന്യാസി ആ ഗ്രാമത്തിലെത്തി. അദ്ദേഹത്തിന്റെ കീർത്തി കേട്ടറിഞ്ഞ അയാളുടെ ഭാര്യ അവസാനത്തെ പ്രതീക്ഷയെന്നോണം അയാളെയും കൂട്ടി അദ്ദേഹത്തിന്റെ അരികിലെത്തി. നിറ കണ്ണുകളോടെ അവൾ തങ്ങളുടെ ദുരിതങ്ങൾ സന്യാസിയോട് വിവരിച്ചു. എല്ലാം കേട്ട ശേഷം സന്യാസി അയാളെ നോക്കി പറഞ്ഞു, നാളെ രാവിലെ വരൂ. പിറ്റേന്ന് ആ മനുഷ്യൻ മടിയോടെ സന്യാസിയുടെ അടുത്തെത്തി. ആശ്രമത്തിനു മുന്നിലെ വലിയ ആൽമരത്തെ സർവശക്തിയുമെടുത്ത് കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന സന്യാസിയെയാണ് അയാൾ കണ്ടത്. അയാളെ കണ്ടിട്ടും സന്യാസി ആ പിടിവിട്ടില്ല. കുറെ നേരം കാത്തുനിന്ന അയാളോട് സന്യാസി പറഞ്ഞു, ഇന്നും സാധിക്കില്ല, നാളെ വരൂ. അടുത്ത ദിവസവും അതുതന്നെ ആവർത്തിച്ചു. സന്യാസി മരത്തെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നു. ഒരാഴ്ചയോളം ഇത് തുടർന്നു. അയാളുടെ ക്ഷമ നശിച്ചു. അയാൾക്ക് ദേഷ്യവും പുച്ഛവും തോന്നി തുടങ്ങി. ഒടുവിൽ സഹികെട്ട് അയാൾ സന്യാസിയോട് ചോദിച്ചു, സ്വാമി, നിങ്ങൾ എന്തിനാണ് ഈ പ്രഹസനം തുടരുന്നത്? അങ്ങേക്ക് എന്തു പറ്റി? ഈ മരം അങ്ങയെ പിടിച്ചിരിക്കുകയല്ല, അങ്ങ് വെറുതെ മരത്തെ പിടിച്ചു നിൽക്കുകയാണ്. വിചാരിച്ചാൽ ഒരു നിമിഷം കൊണ്ട് അങ്ങേക്ക് ആ പിടി വിടാമല്ലോ. അത് കേട്ട് സന്യാസി പതുക്കെ മരത്തിൽ നിന്നുള്ള പിടിവിട്ടു. ശാന്തമായ ഒരു പുഞ്ചിരിയോടെ അദ്ദേഹം അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, സുഹൃത്തെ, ഞാൻ ഇത്രയും ദിവസമായി നിന്നോട് പറയാൻ ശ്രമിച്ചതും ഇത് തന്നെയാണ്. നീ ചോദിച്ചതുപോലെ ഈ മരം എന്നെ പിടിച്ചിരിക്കുകയായിരുന്നില്ല, ഞാൻ മരത്തെ പിടിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ഉപേക്ഷിക്കാമായിരുന്നു. ഒരു നിമിഷം നിർത്തി അദ്ദേഹം തുടർന്നു, നിന്റെ കാര്യവും ഇതുപോലെയാണ്. മദ്യപാനം എന്ന ശീലം നിന്നെ പിടികൂടിയിരിക്കുകയാണെന്ന് നീ കരുതുന്നു. എന്നാൽ സത്യം അതല്ല. നീയാണ് ആ ശീലത്തെ മുറുകെ പിടിച്ചിരിക്കുന്നത്. അതുതന്നെ നിന്നെ നിയന്ത്രിക്കുന്നില്ല. നീയാണ് അതിനെ നിന്നോടൊപ്പം നിർത്തുന്നത്. നിനക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടാൽ ആ നിമിഷം നിനക്ക് ആ പിടിവിടാൻ സാധിക്കും. അതിൻ്റെ യഥാർത്ഥ അധികാരി നീ തന്നെയാണ്.
ആ വാക്കുകൾ ഒരു ഇടിമിന്നൽ പോലെ അയാളുടെ ചിന്താമണ്ഡലത്തിൽ പതിച്ചു. ആദ്യമായി താനൊരു ഇരയല്ല, തന്റെ ദുശീലത്തിന്റെ ഉത്തരവാദി താൻ തന്നെയാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ആ ശീലം പുറമേയുള്ള ശക്തിയല്ല, മറിച്ച് താൻ തന്നെ പിടിച്ചു നിൽക്കുന്ന ഒരു മരം മാത്രമാണെന്ന സത്യം അവന് മനസ്സിലായി. അന്ന് വീട്ടിലേക്കുള്ള മടക്കയാത്രയിൽ ആ മനുഷ്യൻ കരയുകയായിരുന്നു. പക്ഷേ അത് നിസ്സഹായതയുടെ കണ്ണുനീരായിരുന്നില്ല, മറിച്ച് തിരിച്ചറിവിന്റെയും പുതുജീവിതത്തിലേക്കുള്ള പ്രതീക്ഷയുടെയും കണ്ണുനീരായിരുന്നു. അതിനുശേഷം അയാൾ മദ്യത്തെ തൊട്ടിട്ടില്ല. അതൊരു എളുപ്പമുള്ള യാത്രയായിരുന്നില്ല. പക്ഷേ ഓരോ തവണയും ആ ശീലത്തിലേക്ക് മനസ്സ് വഴുതിപ്പോകുമ്പോൾ മരത്തെ പിടിച്ചു നിൽക്കുന്ന സന്യാസിയുടെ രൂപം അയാളുടെ മനസ്സിൽ തെളിയും. പിടിവിടേണ്ടത് ഞാനാണ് എന്ന് അയാൾ സ്വയം ഓർമ്മിക്കും. പതുക്കെ പതുക്കെ അയാളുടെ ജീവിതം മാറി മറിഞ്ഞു. അയാളുടെ വീട്ടിൽ സ്നേഹവും സമാധാനവും കളിയാടി. ഭാര്യയുടെ കണ്ണുകളിൽ വീണ്ടും തിളക്കം വന്നു. കുട്ടികളുടെ ചിരികൾ മുഴങ്ങി. അയാൾക്ക് നഷ്ടപ്പെട്ട ബഹുമാനവും ജോലിയുമെല്ലാം തിരികെ പിടിച്ചു.